വരൂ വരൂ. ഗബ്രിയേലിന്റെ പാടു കുഞ്ഞാ, പാടു. Christmas ഒക്കെ ആയിട്ട് പാടു കുഞ്ഞാവേ.
ആളിപ്പ അനങ്ങുന്നില്ല മുമ്പ്.
ഇതാ Christmas tree
Christmas tree ഒരുക്കാനുള്ള പുറപ്പാടാണ്.
എടുക്കാനുള്ള പുറപ്പാടാണ്.
ഇതാ എല്ലാവരും ഉണ്ട്.
പടി തിരിച്ചു പിടി. പടി നേരെ തിരിച്ചാ മാൾ പിടിക്കണ്ടേ. ക്രിസ്മസ് ട്രീ എടുക്കാം. ആയി ക്രിസ്മസ് ട്രീ
ആ നൂലുണ്ടായിരുന്നു, നൂലുണ്ട് കേട്ടോ.
നൂലുണ്ടല്ലേ?
ഉം അതൊക്കെ എടുക്കണം.
അപ്പൊ ദാ ക്രിസ്മസ് രണ്ടു ദിവസം കഴിഞ്ഞായില്ലോ. അപ്പൊ മക്കൾക്ക് എവിടേക്ക് എത്തി ക്രിസ്മസ് ഒന്ന് പറയണേ.
നമ്മളൊക്കെ പുൽക്കൂട് ഉണ്ടാക്കാം. പുൽക്കൂടല്ല പുൽക്കൂട് വാങ്ങണമെന്നുണ്ടായിരുന്നു.
ഏ പുൽക്കൂടാ?
അതിനിപ്പോ നമുക്ക് അടുത്ത വർഷമാവാം.
ആ
അതെ.
അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കണ തിരക്കാണ്.
ക്രിസ്മസ് ട്രീ അല്ലേ?
എന്താ കുഞ്ഞാവേ
ഇതെന്താ ഇതിങ്ങനെ പോകുന്നത്?
ആ അങ്ങനെ റെഡി അച്ഛാ.
കിട്ടിയത്?
അച്ഛൻ ഓരോന്ന് ഓരോന്നായി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ വിടർത്തി നല്ല ഭംഗിയാക്കട്ടെ. നല്ല ഭംഗിയില്ലാണ്.
അതെ.
ഇതൊക്കെ റെഡിയാക്കട്ടെ.
ആ കുഞ്ഞിവാ അപ്പോഴൊക്കെ അത് പെറുക്കി എൻ്റെ അടുത്ത് കൊണ്ടുപോയി തന്നിട്ടുണ്ട് അപ്പൂപ്പൻ്റെ.
ഇവിടൊക്കെ എന്തൊക്കെയാ
നമ്മൾ കത്തി എടുത്തില്ല കേട്ടോ. ഒരു കത്തി ആവശ്യമായിരുന്നു ഇതൊക്കെ മുറിക്കാൻ.
അത് ഞാൻ കുടുംബശ്രീന്ന് ഇട്ട് കൊണ്ടുവരാം.
ആ
ആ
അപ്പൊ കുഞ്ഞുവാവ തന്നത് എൻ്റെ അടുത്ത്.
ഇതാ കണ്ടോ, ഇപ്പൊ കുറച്ച് ഭംഗിയായില്ലേ വിട്ട് വിടർന്നപ്പോ?
കുഞ്ഞാവേ
ആയി ആയി.
അല്ല, കത്തി വേണ്ട.
ഇലകളൊക്കെ കുറച്ച് നല്ല സൂപ്പറായില്ലേ?
പാട്ടൊക്കെ എപ്പോഴാ പാടുക?
ഓക്കെ, ക്രിസ്മസ് ട്രീ എടുത്തു.
അപ്പൂപ്പൻ
നമ്മളെ ഹൈറ്റ് ഇട്ടാൻ വേണ്ടിട്ട് സ്റ്റൂളിന്റെ മേലൊക്കെ കേട്ടോ.
അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ച് വലുത് വാങ്ങാം മുത്തശ്ശി പറഞ്ഞ പോലെ.
അതെ,
എനിക്കിന്നും ഇപ്രാവശ്യം കമ്പല്ലാഞ്ഞിട്ടല്ല,
പക്ഷെ നമ്മള് പിന്നെ ചെറുത് മതിന്ന് ആലോചിച്ചിട്ട്.
അതിന്റെ തുടക്കാണല്ലോ
തുടക്കം ചെറുതായി ചെറുതായിട്ടല്ലേ വലുതാവണത്.
അതെ
അതെ, ക്രിസ്മസ് ട്രീ
അപ്പൊ നമ്മളെ
നമ്മളെ.
യൂട്യൂബ് അങ്ങനെയല്ലേ ഉണ്ടായത്, ആദ്യം ചെറുതായി പിന്നെ വലുതായി വലുതായി.
അതെ,
നമുക്ക് മറ്റേ ഇതൊക്കെ വെക്കാം,
എല്ലാതും ഇനി ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേഷൻ.
എനിക്ക് ആ ഉപ്പൂപ്പനെ ഞാൻ
നൂല്
ആ ഇനി ഓരോന്ന് വെച്ചോളൂ.
അല്ല അത് ഇതല്ല, ഇത് ലാസ്റ്റ് വെക്കുക.
ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആദ്യം നമുക്ക് എന്നാലും ഒരു കാര്യം ചെയ്യാം.
അമ്മു
ആ അമ്മായി എല്ലാത്തിനെയും നമുക്ക് ഇങ്ങനെ തൂക്കിയിടാം, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാലോ.
ആ ആ ആ തൊപ്പി എടുത്തോണ്ട് വരും. തൊപ്പി തൊപ്പി
മാളും കൂടെ നിന്നോളൂ.
കുഞ്ഞായ്ക്ക് എന്താ അപ്പൂപ്പനെ വേണ്ടേ?
ആ കുഞ്ഞാവയ്ക്ക്
ആ
ഇതാ കുഞ്ഞു കുഞ്ഞി സാ കുഞ്ഞു കുഞ്ഞി സാൻഡേഴ്സിനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറിയ കുഞ്ഞു കുഞ്ഞു അപ്പൂപ്പനെ ഇഷ്ടമായി. ആ
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ,
അതെ, അപ്പൊ ഇത് ഓരോന്ന്
ആ ആ തരാം തരാം.
ഓരോന്ന് വെക്കാം.
ഓരോന്നായിട്ട് ഇങ്ങനെ തൂക്കിയിടാം.
ആ ഒന്ന് ഒന്ന് കുഞ്ഞാവയ്ക്ക് കൊടുക്കൂ.
ഇതാ ഒരു കുഞ്ഞപ്പൂപ്പൻ കുഞ്ഞാവയ്ക്ക് അല്ലേ?
ഏയ് ചെണ്ട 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 ചെണ്ട
കൈ പിടിച്ചോളൂ കേട്ടോ, നമുക്ക് തൂക്കാട്ടോ. അമ്മൂന്റെ തൊപ്പി
ആ
പച്ച പച്ച.
പച്ച
ചെണ്ട ഒന്ന്,
ഇതെങ്ങനെ തൂക്കാന്ന് എനിക്കറിയില്ല.
ബാൻഡ് അല്ലേ? ബാൻഡ് ബാൻഡ്
അച്ഛൻ നോക്കും അതിന്റെ ഇടയില്.
ആ
ബാൻഡ് ഇങ്ങനെ പറഞ്ഞ തൂക്ക.
ബാൻഡ് ഇങ്ങനെ ഒരു മിനിറ്റ്. അമ്മ കാണാണ്ടോ?
ആ ഉണ്ട്.
തൂക്കണ ഉം കാണാല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ ഇനി മറ്റേത് മാളു, ആ വെള്ള വെള്ള ബോള്. അയ്യോ വീഴരുതേ. വെള്ള വെള്ള ബോള് മാളു. അമ്മയോ വെള്ള ബോള് തരൂ. ആ പിന്നെ നമ്മൾ ഈ സ്നോ ബോളാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
സ്നോ ബോൾ.
ഇതെങ്ങനെ തുറക്കുക?
ചെണ്ട എടുക്കും, ചെണ്ട.
ചെണ്ട തൂക്കി ഒന്ന്.
ചെണ്ടല്ല, ബാൻഡാ.
ഇനി ബെല്ല് ബെല്ല്.
ഏ
ചെണ്ടഞ്ഞുണ്ടല്ലോ കൊറേ.
ഉം
ചെണ്ടല്ലേ, ബാൻഡാണ്.
ആ വേണ്ട വേണ്ട.
ഇത് വേണ്ട, റബ്ബർ വേണ്ട.
റബ്ബർ ബാൻഡല്ല, റബ്ബറില്ല.
ഇതാ അടുത്തത് ഇതാ
അമ്മ
ഒരു
സ്നോ ബോൾ
snow ball, white
മണി മണി.
ഇത് പിടിക്കൂ.
snow ball.
അത് ഓരോന്ന് വെക്കാല്ലേ? കമ്മല് പോലെ മേച്ചാണല്ലോ.
രസമുണ്ടോ? അതെ അതെ അതെ
അപ്പൊ അടുത്തതാ മണി മണി
ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യം തൂക്കണവരൊക്കെ ഉണ്ട്.
നോട്ടെ. ആ
മണി മണി
അതെ അതെ
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത്ര വലിപ്പത്തില്
ഫോണിലെ.
നമ്മളെ ട്രീ ഒരുക്കങ്ങള് അല്ലേ?
അതെ, നമ്മുടെ സ്പെഷ്യൽ ട്രീ ഒരുക്കങ്ങൾ.
അതെ,
ആ
കുഞ്ഞ എങ്ങനെ
ആ കുഞ്ഞാവ് വെച്ചോളൂ, ഇത് വെച്ചോളൂ.
അമ്മ ഇത് ഇത് ഇതൊക്കെ ഡീറ്റെയിൽ ആയി കാണിക്കും കേട്ടോ.
അമ്മ ഏതാ? ആ ഇപ്പൊ എത്ര അപ്പൂപ്പന്മാരെ തൂക്കി?
ഞാൻ തൂക്കി.
മൂന്നെണ്ണം.
മൂന്ന്.
മൂന്നെണ്ണം തൂക്കി.
ആ
ഉപ്പന്മാര് കൊറേ ഉണ്ട്
അതെ അതെ അതെ.
നീ തൂങ്ങാൻ കിടക്കണേ ഉള്ളു അപ്പൂപ്പൻ.
ആ
അവിടെ. ഇരിക്കണ്ട കുഞ്ഞുമാവേ.
അടുത്തത് ഇവിടെ ഒരു സ്നോ ബോൾ
ആ
അമ്മ ഒന്ന് തൂക്കിക്കോളൂ.
എനിക്ക്
കഴിഞ്ഞു.
ആ സ്റ്റാർ രമ്മയി.
നൂലില്ല.
അത് ആ അത് ഞാൻ മേ ഒരു മിനിറ്റ് മേലെ വെക്കട്ടെ.
ആ
ആ അയ്യോ ശരിക്കും ഇത് മേലെ വെക്കാൻ ആ മതി.
പറ്റില്ലേ? ആ
ആ ഇനി ഒരു വലിയൊരു സാൻഡല്ലേ ഒരപ്പൂപ്പൻ?
രണ്ടെണ്ണം ഉണ്ടോ അമ്മൂത്?
ഏതാ? ആ അത് രണ്ടെണ്ണം.
ഒന്ന് പിടിച്ചു നോക്കൂ.
ഇതാ വലിയ സാൻഡ.
ആ
എങ്ങനെയുണ്ട്?
ഇതിന്റെ അതൊക്കെ പോരുന്നുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
തരാ.
ജിങ്കിൾ ബാൽ ജിങ്കിൾ ബാൽ.
അതൊക്കെ പൊട്ടിക്കണു.
ഇനി പാട്ടുണ്ട് അല്ലേ?
വലുത്. അതെ പാട്ടുണ്ട്, കൂത്തുണ്ട്.
അതെ, കൂത്തില്ല, പാട്ടേ ഉള്ളൂ.
കൂത്ത് മീൻസ് ഡാൻസ് ആണ് ഉദ്ദേശിച്ചത്.
ആ ആ
വെച്ചാൽ മേലെ സ്റ്റാറിന്റെ അപ്പുറത്ത്.
ആ മേലെ ഭംഗിയുണ്ടാവും. ആ ആ ചെറുതെടുക്ക് കുട്ടോടുന്ന്
അവിടെ
ഉം,
ഇല്ല, ഇവിടെ ഇവിടെ
അവിടെ തൂക്കിടാം. അല്ല ആ അല്ല ഇങ്ങനെ ആകുമ്പോ കുറച്ച് വണ്ണ വീതി ഉണ്ടാവുമല്ലോ.
അല്ല, ഇങ്ങനെ വെക്കാൻ പറ്റില്ലേ?
അതാ വീടല്ലോ.
ഏ
എന്തേ
നോക്കണേ,
എന്താണ്
എന്താ പച്ച കാണിച്ചേ?
എന്ന് കാണിച്ചില്ല.
ഇപ്പൊ സ്ലിപ്പാവുണ്ട്, അതാണ്.
എന്ത് വലിച്ചു?
ഉം
അത് അതിൽ ഊക്ക് കൊടുക്കാൻ പറ്റില്ല ഒന്നും.
ഇത് നേരെ ഇറക്കി വെക്കാൻ പറ്റില്ല.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ്ട് കയറ്റി വെച്ചാ പോരെ?
അല്ല അമ്മ ഇവിടെ വെക്കാ, ഇതുമ്മ തൂക്കി.
അങ്ങനെ പിടിച്ചിട്ട്.
ഇത് നിർക്കൂട്ട് ഈ ചെറുത്. എന്നിട്ട് ഇതൊന്ന് അമ്മ തൂക്കിടോ.
ബിഗ് സാന്റ.
ആ ഇത് ശരിക്കും ഇതിന്റെ ഉള്ളിലിരിക്കണമായിരുന്നു, പക്ഷെ
സാന്റ സാന്റനെ കുട്ടി ഇപ്പൊ തന്നെ കണ്ടല്ലോ, ഉച്ചക്കന്നെ ഇറങ്ങിയോ?
സാന്റയുടെ കൊട്ടോ?
ആ
ആ
ഇന്നലെ രാത്രി നമ്മൾ വരും വിചാരിച്ച, പക്ഷെ വന്നില്ല.
ഇത് ഡാൻസ് കളിക്കണ പോലെ ഉണ്ട്.
അങ്ങനെ
ഇല്ലേ? ആ
അല്ലേ കുട്ടു?
ഏ അങ്ങനെ എത്തിയില്ല.
നമ്മൾ രണ്ടു ദിവസമായി വെയിറ്റിങ് അപ്പൂപ്പനെ, പക്ഷെ എത്തിയില്ല. ഒരപ്പൂപ്പൻ വന്നു ഈ ഭാഗത്തൊക്കെ, രണ്ടാമത്തെ വരുന്നേ ഉള്ളൂ.
ആ
രണ്ടാമത്തെ ഇന്ന് വരും.
അതെ.
ഏ സ്റ്റാർ ഞാൻ കൊറേ നേരമായി സ്റ്റാർമ പണിയെടുക്കണം.
ഹായ്.
ഈ മണി കൊറേ ഉണ്ട്.
എന്നാ മണികൾ തരൂ. ബാക്കി സാന്റാസിനെയും കൂടെ നമുക്ക്.
കൊട്ട കൊട്ട കൊട്ട.
ആ കൊട്ട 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 കുഞ്ഞാവ
തന്നെ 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 കൊട്ട.
എന്താ അപ്പൂപ്പൻ അങ്ങട് തിരിഞ്ഞു നിക്കണത്?
ആ ഇത് ഇതാക്കട്ടെ.
അതാ ന- എല്ലാ ഭാഗത്തും തിരിയുണ്ട്.
അതെ.
കുറച്ച് താഴത്തേക്ക്
ആ ആ അപ്പൊ
കാറ്റിനനുസരിച്ചാ.
കുനിയട്ടോ.
ഉഷാറായി. അതാ.
അയ്യോ താഴത്തേക്കൊന്നും ഇല്ലേ കുഞ്ഞാവേ?
പക്ഷേ ഈ അപ്പൂപ്പൻ
ഞാൻ നോക്കിയാണോ?
അതാ കുഞ്ഞാവയുടെ കാലിനടിയിലെ ഡ്രമ്മ എടുക്കോ മാളു?
ഇനി എന്തൊക്കെയാ ഉള്ളതില് മാളു?
ഡ്രം ഡ്രം കൊറേ ഇങ്ങോട്ട് നീക്കി നോക്കും.
മാളു ഇനി ഉണ്ടല്ലേ?
ഞാൻ ശരിക്കും നിൽക്കണ്ടാവും.
ഈ മണികൾ
ആ
തരൂ തരൂ മണി. ആ ഡ്രം തരും
ഇപ്പൊ എന്നമ്മേ
അപ്പൊ
ഞങ്ങൾക്കൊരു ഡ്രം.
ആ ആ ആ.
അത് മുട്ടി നിന്നപ്പോഴേ അതന്നെ കൊറേ അങ്ങോട്ട് നീക്കാൻ പറഞ്ഞു.
അങ്ങനെ ഇപ്പൊ സ്നോയും സാൻഡും ഒപ്പായി.
പക്ഷെ ഇവിടെ ഇട്ടാലോ ഡാൻസ് കളിക്കുക.
അത് അപ്പം അങ്ങോട്ട്
പക്ഷെ ഇങ്ങോട്ട് നിന്നിട്ട് അവിടെ ഡാൻസ് കളിക്കാ.
പക്ഷെ കാണാൻ അതാ
തിരിയേ,
ആണോ?
ഭംഗിയമ്മു.
മുഖം കാണാനില്ല.
ഇത്
ഏ
ഉം.
ആ അപ്പൊ വെക്കാട്ടോ. പിന്നെ യോ
അങ്ങനെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ ഏകദേശമൊക്കെ
കഴിയാറായി.
അവസാനിക്കുകയായി.
പൂർത്തിയാവാറായി. ഇനി താഴെ ഒരുക്കാം. ഇരിക്കട്ടെ കേട്ടോ. അമ്മ ഇരിക്കണോ? അമ്മ ഇരുന്നിട്ട് എടുത്തോളുന്നാ.
സ്റ്റൂള് വേണം.
ആ കാണണ്ടമ്മേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മുടെ തല കൂടെ കാണാണ്ട്. കുഞ്ഞാവാ.
ഉം
അയ്യോ,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ മാളു? എല്ലാം ആക്കി നമ്മളിപ്പോ.
ആ
ഉം
ഇത് ഇങ്ങോട്ട്. ആ അല്ല, ഇത് ഈ അറ്റത്ത് തൂക്കിടാം, നല്ല ആടുള്ളൂ.
Last one.
ഉം അത് നമുക്കിങ്ങനെ ഇതാക്കിയിട്ട് തൂക്കാം. ഇതെന്താ അച്ഛൻ ഈ സ്റ്റാർ ഉടച്ച്?
പച്ച കിട്ടിയില്ലേ?
പച്ച ഇതുമ്പോ തന്നെ പച്ച ചെയ്യുമ്പളേ ഭംഗിയുണ്ടായില്ലേ പറഞ്ഞ അയാള്.
ഞാനും അമ്മൂനും ഇഷ്ടമായത് ഇതാണ്.
ആ എനിക്ക് അപ്പൊ ഇത് ഇഷ്ടായി. ഞാൻ അവിടെ കടയിലേക്ക് കേറുമ്പോ തന്നെ ഇത് കണ്ടു. ഇത് കൂടെ എടുക്കാം ബൈ ഒരു മിനിറ്റ്.
പിന്നെ ലൈറ്റ് ഇല്ലെങ്കിലും നല്ല മിന്നിച്ച കിട്ടി.
അതെ
ഇത് ഇത് വേണ്ടേ?
ആ അതെ
അതെ അതെ.
ഉം ആ ഇതിനുണ്ടല്ലോ
നമ്മളിപ്പോ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ലൈറ്റിന്റെ സംവിധാനം പറ്റില്ലല്ലോ.
ലൈറ്റിന്റെ സംവിധാനം പറ്റില്ല.
മുകളിലാണോ? മുകളില് ഉം
പോകുമ്പോ ചുറ്റി ചുറ്റി ഇടം വരെ എത്തിയില്ലേ?
മുകളിൽ ഒന്നുണ്ടല്ലോ സ്റ്റാർ.
അതെ, ചുറ്റി ചുറ്റി അവസാനം വരെ എത്തിച്ചു.
ഹായ്.
ചുറ്റി ചുറ്റി റപ്പ റപ്പ ചുറ്റി ചുറ്റി.
ആയി ഉടുപ്പ് ഊരണ്ടേ.
ഉം
കുഞ്ഞാവ ഉടുപ്പൂരരുത്.
വന്നോളൂ വന്നോളൂ വന്നോളൂ. ഇവിടെ വയ്ക്കാം.
കുറച്ച് മുന്നിക്ക് മുന്നിക്ക്. ആ വേണ്ട, അത് കറക്റ്റാ കറക്റ്റാ. കുറച്ച് ബാക്കിക്ക് വെച്ചോളൂ. കുറച്ചുകൂടെ ബാക്കിക്ക് മാളു. മാളു കുറച്ച് എന്ന് പറയുമ്പോ കുറച്ച് കൂടുതൽ വെക്കൂ. ആ ഓക്കെ ഓക്കെ. അച്ഛൻ്റെ തൊപ്പിയൊക്കെ കൈമ തൂക്കി വെച്ചോ. എടുക്കമ്മയ്യ തൊപ്പിയോ എന്തോ പോലെ അതെ ആ ശരിയാ.
അത് ഞാനാ മേലെ വെക്കാന്ന് വെച്ചു.
അങ്ങനെ നമ്മളിനി കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്.
അതെ അതെ
അതെ, കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്.
നമുക്ക് കേക്ക് തന്നിരിക്കുന്നത് ലേ ഡെസേർട്ട് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജില് നമുക്ക് പരിചയമല്ലാത്തൊരു ചേച്ചിയല്ല, നമുക്ക് സുപരിചിതയായ ഒരു ചേച്ചി.
അതെ, ഇഷ്ടം എത്ര കൊല്ലം പത്തെ പരിചയം ഉണ്ടൊക്കെ.
അതെ,
അതെല്ലേ?
അതെ
ആ,
ഏർ മുത്തശ്ശി, നമ്മളിവിടെ ഒരു എവിടെയായിരുന്നു ഷോപ്പ് തുടങ്ങിയിരുന്നത് നമ്മള്?
എൽ I സിയിലെ ഓപ്പോസിറ്റ് ഒരു പിന്നെ ഹോട്ടൽ നടത്തിയിരുന്നു.
എൽ I സിയില്
ആ
അപ്പോൾ അതിൻ്റെ മുതലാളിയായിട്ട് പരിചയമുണ്ട്.
ഓണറാണ്.
ആ അപ്പൊ ഓണറുടെ വൈഫാണ്.
അങ്ങനെ അവരെ വീട്ടിൽ പോയി, അതെ അവരെ വൈഫാണ്.
അതെ,
ഞാൻ അവരെ വീട്ടിൽ പോയി കുറേ സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അന്ന് മൂത്ത കുട്ടീനെയൊക്കെ അത്ര പരിചയമുള്ളൂ.
ആ ആ ആ അപ്പൊ ഇവര് ഏർ ഇപ്പൊ മുത്തശ്ശി ഇത്രയും കൊറേ വർഷമായില്ലേ പരിചയമായിട്ട്?
ആ കുട്ടി ഇപ്പോൾ സി എക്ക് പഠിക്കുക. ആ, കുറേ വർഷമായി.
ആ കൊറേ വർഷമായി, ഒരു പത്ത് പന്ത്രണ്ട്
ആ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട്
വർഷമായി.
ആ
ഓണക്കാലത്ത് അവർ പിന്നെ അവരെ ഹസ്ബൻഡ് വന്നു ഇവിടെ, എന്നിട്ട് പായസമൊക്കെ വാങ്ങി കൊണ്ടുപോകുണ്ടായിട്ടുണ്ട്.
ആ ആ അതെല്ലേ?
രണ്ട് പ്രാവശ്യം വന്നു കാറ്ററിങ്.
ആ ആ ആ അപ്പൊ നമുക്കിന്ന് അരിപ്രയാണ് കേട്ടോ അവരുടെ വീട്.
ആ, അതാ.
അപ്പൊ നമുക്ക് കേക്ക് ഇന്ന് ആ ചേച്ചിയാണ് തന്നിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഭയങ്കര സന്തോഷം. നമ്മൾ പറഞ്ഞ ഡിസൈനും ഒക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ.
അതെ
ഇനി ഏത് രീതിയിലാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ,
പിന്നെ
നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ.
അത് സർപ്രൈസ് ആണല്ലേ അമ്മു?
ആ അതെ അതെ അതെ.
ഒന്നാമത് ഇന്നത്തെ.
പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ
ആ
അതെ അതെ,
കിട്ടുമ്പോൾ പ്രത്യേക സന്തോഷമല്ലേ?
അതെ.
അതെല്ലാവർക്കും
ഇനിയിപ്പോ നിങ്ങക്ക് ന്യൂ ഇയറിനൊക്കെ കേക്ക് നിങ്ങൾ വീട്ടില് ഇനിയിപ്പോ നോർമലി നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
അതെ അതെ അതെ.
നമ്മളതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ന് വെച്ചാൽ കഴിക്കാൻ നിക്കാലോ കുഞ്ഞാവേ. ആ ഏ പറയ്. ഓ
സൂപ്പർ പറയൂ കുഞ്ഞാവ.
നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം.
സാധാരണ നമ്മൾ കേക്കൊക്കെ വാങ്ങുമ്പോഴേ പിന്നെ കട്ട് ചെയ്യാൻ കിട്ടണ കത്തിയേ ഇത്ര ബലം ഒന്നും ഉണ്ടാവില്ല. ഇത് നല്ല എത്ര വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ക്വാളിറ്റി ഉണ്ട് അല്ലേ? അതെ, ഇതാ നമുക്ക് കത്തിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ, കണ്ടാൽ മനസ്സിലാക്കാം.
അപ്പൊ പിന്നെ പറയണോ?
അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
അതെ, അപ്പൊ പിന്നെ പറയണോ കേക്കിന്റെ ക്വാളിറ്റി?
അതെ അതെ
അപ്പൊ നമുക്കെന്നാ കേക്ക് ഓപ്പൺ ചെയ്യാട്ടോ.
അതെ അതെ അതെ.
കേക്ക് സൂപ്പർ.
വാവ്, അടിപൊളി.
ആ, ഏയ്.
വാ വാ, നല്ലൊരു ക്രിസ്മസ് തീം തന്നെയാണ്.
അതെ അതെ അതെ.
ഹായ്.
അതെ അതെ അതെ.
ചുവപ്പ്, പച്ച, കറുപ്പ്
എന്തായാലും അല്ലേ,
ആ
രണ്ട് കളറൊന്നും കാണും.
എന്തായാലും വെള്ള വെള്ള അല്ലേ അമ്മു?
മൂക്കൊക്കെ വെച്ചിട്ടുള്ള ക്രിസ്മസ് പപ്പാനി.
ആ ചേച്ചിക്ക് നല്ലൊരു thanks ഉണ്ട് അല്ലേ?
അതെ അതെ, നല്ല ഞാൻ കൊടുത്ത
അതെ അതെ. ചേച്ചിക്ക്
നല്ല ഭംഗി.
അതെ
എന്തായാലും തിര- തിരക്കിട്ട് പോവുകയൊക്കെയാണ്. എന്നാലും ചേച്ചി ഇത് ഇവിടെ കൊണ്ടുപോയി തന്നെ കുട്ടികളെ ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവർ
അതെ
അതെ,
പോയത്.
അതെ. പിന്നെ അതുപോലെ അവർക്ക് അവർക്ക് ഡെലിവറി അവര് ചെയ്യും.
എന്തായാലും നല്ല സന്തോഷായിട്ടോ എല്ലാവർക്കും.
പിന്നെ അല്ലാതെ ഇപ്പോ
അതെ.
ഈ ബർത്ത്ഡേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ
നല്ല ആ വലിയ ബർത്ത്ഡേ, അതുപോലെ തന്നെ മാരേജ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ത്രീ ടയറിലൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ അവിടെ പോയി ചെയ്തു കൊടുക്കും.
അതെ ഒക്കെ ചെയ്യണ്ട.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ കൊടുത്ത ഫോട്ടോ ആ തീം തന്നെ, അതിലൊരു വ്യത്യാസമില്ല, അതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ അതെ.
കുഞ്ഞാക്ക് ഇഷ്ടായോ? ഓ,
ആ കുഞ്ഞാക്ക് നല്ല സന്തോഷായി കണ്ടപ്പോ. ആ
ഹാപ്പി ബർത്ത്ഡേ പറയൂ.
Happy birthday.
ആരുടെ ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാവേ?
അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ.
കുഞ്ഞാടല്ല, അപ്പൂപ്പന്റെ.
ഇത് പൊട്ടിക്കണോ അപ്പൊ?
അപ്പൂപ്പന്റെ.
ആ എന്നാ അതും കൂടെ തുറന്നോളൂ മാളു, എന്നാ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം.
ഇത് പൊട്ടില്ല, പൊട്ടിച്ചിട്ട്
ഉം.
മെല്ലെ തുറന്നോളൂ.
ഒന്ന് നോക്കാം.
ഉം. ആ ഇത് ബ്രൗണിയാണ് കേട്ടോ.
ആ, ബ്രൗണി.
വാവ്, നല്ല ബ്രൗണീസ്.
ബ്രൗണി ബ്രൗണി.
ആ ഇനി അടുത്തത്
ആ ഇനി അടുത്തത് അത്.
അടുത്തത് എനിക്ക് തരൂ.
ഇങ്ങോട്ട് വരും മാളു.
വാവ്, ഡോണറ്റ് നല്ല രസമുണ്ട് കേട്ടോ. വൈറ്റ് ആൻഡ് ഒരു ക്രിസ്മസ് തീം തന്നെയാണ് എല്ലാം
അതെ അതെ അതെ.
ആ, അതെ അതെ അതെ.
ചെയ്തിരിക്കണത്.
ചിട്ടായി ചിട്ടായി.
ആ അതെ അതെ അതെ. ഇഷ്ടായോ?
ഇഷ്ടായി.
ഓ സൂപ്പർ തന്നെയല്ലേ കുഞ്ഞാവേ? ആ കുഞ്ഞാക്ക് കൂടുതൽ ഇഷ്ടമായത് ഇതാണ്.
കുഞ്ഞാക്ക് അതാ ഇഷ്ടമായത്. അതൊരു ബൊമ്മ മോഡൽ ഉണ്ടല്ലോ, അതുകൊണ്ട്.
ആ അതെ.
വേണം.
ആ
ആ തരാം.
തരാ തരാട്ടോ.
തരാട്ടോ. ഇനി ഇത് കുട്ടി ഒന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ. ആ
ഓപ്പൺ.
അവിടെ ഓപ്പൺ. ആ മെല്ലെ കൈ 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 കൈ. ആ
Merry Christmas.
അപ്പൊ നമ്മൾ ഒരു പീസ് നമ്മള് ഞാനാണ് ആദ്യമായിട്ട് ഉദ്ഘാടനം കഴിച്ചു.
അതെ,
ഞാൻ കഴിച്ചിട്ടില്ലയോ?
അതെ, ഒരു
ഞാൻ ടേസ്റ്റ്
ടേസ്റ്റ് അറിയില്ല.
പീസ് കട്ട് ചെയ്തു.
നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ അല്ലേ? ടെൻഡർ കോക്കനട്ട് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും കുട്ടികൾക്കാണെങ്കിലും
അതെ അതെ അതെ, എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
എല്ലാവർക്കും ഇഷ്ടാവും.
അടുത്ത മുറിക്കാമോ?
ആ മുറിച്ചോളൂ.
ഹാപ്പി ബർത്ത്ഡേ ടു you. അതുണ്ട്.
ആ ഹാപ്പി ബർത്ത്ഡേ ഈശോപ്പാ.
Christmas happy birthday.
ഉം കുട്ടു നല്ലോണം ഭംഗിയായിട്ട്.
അത് കാരണം എന്താ പറയുക, ഇപ്പത്തെ സപ്പോർട്ടില്ല, അതുകൊണ്ടാണ്.
ആ അതിനാണ് കൈ ഇപ്പുറത്തെ കയ്യേ.
ആ അല്ല, വീണില്ലല്ലോ എന്നാലും.
നോക്കട്ടെ എങ്ങനെ ഉണ്ടോക്കട്ടെ.
ഉം എന്നാ ഞാൻ എടുത്തോളാം.
ഉം
ഞാൻ എടുക്കട്ടെ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഉം നീ കുട്ടു കഴിച്ചു നോക്ക്, എങ്ങനെ ഉണ്ടോക്ക്?
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഏ ആ
ടെൻഡർ കോക്കനട്ട് ആണ്ടേ. Happy Christmas, happy Christmas.
ഇനി അടുത്ത കട്ടിയായി
അതെ,
അമ്മയ്ക്കാണ്.
എന്തായാലും നോക്കാം അല്ല? എനിക്ക് മുഴുവനൊന്നും വേണ്ട അമ്മ ചെറിയ
അതാ കുഞ്ഞുവാ,
അടി.
വാവ്, ഇതില് ഒരു പ്രത്യേകത എന്താ അറിയോ? ഇളനീര് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാ കുഞ്ഞാവയ്ക്ക്. ആ അതാ.
മാളു ഇതാ
അടിച്ച് മാറിക്കോ.
ഇതാ മാളു.
കഴിക്കുമ്പോൾ നിന്റെ ടേസ്റ്റ് ഉണ്ട്.
ആ അതെ, ഇതിന്റെ നടുക്കൊക്കെ ഇളനീരിന്റെ നിനക്ക് കാണുമ്പോ ഞാൻ കാണിച്ചു തരാം. നിനക്ക് ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു കൊടുക്കട്ടല്ലേ.
ആ കാണിച്ചു കാണിച്ചു എടുക്കണല്ലോ, കാണിച്ചു.
ഇതാ കണ്ടോ, ഇളനീര് കരിക്ക്, കുഞ്ഞു കുഞ്ഞു കരിക്കിന്റെ പീസൊക്കെ ദാ അകത്തൊക്കെ കണ്ടോ, അത്രയും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാ.
അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
അതെ,
അതെ അതെ.
എനിക്ക് തോന്നിയില്ല.
ഞാൻ കഴിക്കാൻ കണ്ടോളൂ. ഉം നല്ല രസമുണ്ടല്ലേ?
നമുക്ക് ഡോണറ്റ് എടുത്താണോ?
ഉം
ഡോണറ്റ് ഡോണറ്റ്
കൈ എഴുതി കേട്ടോ.
ഡോണറ്റ് ഡോണറ്റ്
ഡോണറ്റ് എടുത്താലോ?
കയ്യോ കേട്ടോ.
കൈ കഴുകണ്ട.
ഇഷ്ടായോ മുത്തശ്ശി?
ആ
കേട്ടോ.
ഞാൻ കൈ കഴുകണോ?
ഞാനിപ്പോ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചിട്ടാ.
ആ ആ കുഞ്ഞാവേ എങ്ങനെയുണ്ട്? ഇനി അടുത്ത് നമ്മളെ ബ്രൗണിയാണ്. ഇതേ വേണ്ട കുഞ്ഞാക്ക്.
ബ്രൗണി,
ഞാൻ കൊറേ നേരം ഏത് വേണോ അത് വേണം പറയുന്നു.
ഇതാട്ടോ നമ്മുടെ ബ്രൗണി.
നമ്മുടെ ഡോണറ്റ് ഇതാ.
ഞാൻ കാണിച്ചു തരാം. ശരിക്കും നല്ല നട്ട്സ് ഒക്കെ ഇട്ട് നല്ല ചോക്ലേറ്റ് ഒക്കെ മേലെ ഗാർണിഷ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്.
എന്താ ഇനി കേൾക്കാത്രയോ?
അടുത്തതാ നമ്മളെ ഡോണറ്റ് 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 കുറച്ച്
ഇനി കേക്കാ വേണ്ടേ?
ഇതാ ഇതാ, ഇത് വേണ്ടേ? വേണ്ട അത്ര, അത് വേണ്ട.
ഇതാ ഇതാ ഇതാ. അപ്പൊ ഇനി എല്ലാവരും ബ്രൗണി ഓരോരോ പീസ് കഴിച്ചു നോക്കുക അല്ലേ?
ബ്രൗണി
ഇതാ പീസ് പീസ് എടുക്കാം നമുക്ക് എല്ലാവർക്കും. കുട്ടു അമ്മയ്ക്ക് പകുതി കൊടുക്കും. ഇതാ ഇതാ. അയ്യോ ഇത് മുന്നേ കഴിക്കില്ല, അമ്മച്ചിട്ട് തരാ.
ഞാൻ കൊടുത്തപ്പോ വാങ്ങി വേണ്ട പറഞ്ഞു.
കേക്കലല്ലോ,
ഇതാ മായി.
ആ മതി മതി മതി.
ആ ആ ആ
കേക്കലോ
ആ.
കൊടുത്തിട്ട് വരാം.
പാത്രം എടുക്കണം എന്നാ.
ഏ?
ആ പാത്രം എടുക്കാം.
കൊടുത്തിട്ട് അല്ല, കൈ തന്നാ മതി, ഇപ്പൊ പോവായിരിക്കും.
ആ
എന്നാ
അങ്ങനെ തന്നെ എടുത്തോ.
കണ്ണെടുക്കട്ടെ. കണ്ണു കണ്ണു.
തരാം. ഉം.
ഒരു ഇതെടുത്താലോ?
ഡോണറ്റ് ചെയ്തിരിക്കണത് ഇതാ നമ്മുടെ പേൾസ് ഒക്കെ വെച്ച് വൈറ്റ് പേളും ക്രീമും ഒക്കെ വെച്ച് എല്ലാം ബേക്ക് ചെയ്ത് ഇതാ.
അയ്യോ കണ്ടേ,
അതുമ്മിലിരുന്നോ? ഇവിടെ ഇരിക്കുകയാണ്.
അതിന് കൊടുത്തില്ല,
ഉം.
അപ്പൊ ഇനി പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുട്ട അമ്പലത്തിൽ പോവല്ലേ?
ഉണ്ടല്ലേ? എനിക്ക് അമ്പലത്തിൽ പോവാണ്ട്.
ഉം, അച്ഛൻ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ വരും.
അതെ അതെ, പാട്ട് ഇന്റെ പാട്ടും കൂടി അമ്മ പാടിക്കോട്ടോ.
നമ്മളൊരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് പാട്ട്. ആയിക്കോട്ടെ.
അപ്പൊ എന്താ ഞാൻ പാടിയ പറ്റില്ലേ കുട്ടിയോ?
ഏ അവിടെ മുത്തശ്ശിയാണെങ്കിൽ പാടിയത് ആരണി പാടി, കുഴപ്പമൊന്നുമില്ല.
ഞാൻ പാടിയ പറ്റില്ലേ? അതെ
അപ്പൊ നമ്മളെ ആദ്യം വിചാരിച്ചു നമ്മൾ പാട്ടൊക്കെ പാടിയിട്ട് അവസാനിപ്പിക്കാമെന്ന്.
അതെ അതെ
അപ്പൊ അത് നമ്മൾ നാളത്തേക്ക് മാറ്റി. നമ്മൾ നാളെ നൈറ്റ് എല്ലാരും കൂടെ ഡിന്നർ കഴിക്കണൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തത് മുത്തശ്ശിക്ക് ഒരു ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്, ചെറിയ ചെറിയ സ്റ്റെപ്പാണ്.
അതെ
അതുകൊണ്ട് അത് കളിച്ചിട്ട് നമ്മളത് ഷോർട്സ് ആയിട്ട് ഇടാം, അല്ലെങ്കിൽ പാട്ട് പറ്റില്ലല്ലോ, സിനിമ പാട്ട് ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതാക്കും. അപ്പൊ നമ്മളുടെ ഈ വീഡിയോ ഇന്നത്തെ കൂടി ഇത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും By.
Bye bye.
By.